ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന ഈ ഒരു നൈറ്റിയിൽ വർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ നൈറ്റി കാണുമ്പോൾ വിചാരിക്കും നമ്മൾ ഈ നൈറ്റ് സ്റ്റിച്ച് ചെയ്തതാണെന്ന്. നൈറ്റ് സ്റ്റിച്ച് ചെയ്തതല്ല. അപ്പോൾ ഇത് സ്റ്റിച്ചഡ് നൈറ്റ് നമുക്ക് കിട്ടിയേക്കുന്നതാണ്. അതായത് ഈ സ്റ്റിച്ചഡ് നൈറ്റി ഒരു ചേച്ചി കൊണ്ടുതന്നാണ്. ചേച്ചിക്ക് ഈ നൈറ്റി വേണ്ട, ഇതിനെ ഒരു ചുരിദാർ ടോപ്പാക്കി കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ സ്ലീവ് എന്ന് പറയുന്ന നൈറ്റിയുടെ സ്ലീവ് തന്നെ വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ കരുതി യോക്കെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാന്നുള്ളത്. അപ്പോൾ യോക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ നോക്കിയോ, ഫ്രണ്ടിൽ യോക്കിൻ്റെ ഒരിറക്കം കയറിയും ബാക്കിൽ യോക്കിൻ്റെ ഇറക്കം ഇറങ്ങിയുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി രണ്ട് സൈഡിലെയും സ്റ്റിച്ച് അഴിച്ചിട്ട് അത് നിവർത്തിയിട്ടതിന് ശേഷം രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യാമെന്ന്. കാരണം ഇല്ലേ നമുക്ക് തുണി വേസ്റ്റ് ആവും. കാരണം നമുക്ക് വേറെ തുണിയില്ല, ഈ ഒരു നൈറ്റിയെ തന്നെ എല്ലാം ഉൾക്കൊള്ളിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം ഈ ഒരു ഇത് കണ്ടില്ലേ, ഫ്രണ്ടിൽ ഈ ഒരു ഇറക്കമാണ് നമ്മുടെ നൈറ്റിക്ക്. അപ്പോൾ സ്ലീവിൻ്റെ ഇറക്കം നിങ്ങളിത് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്ലീവ് നമുക്ക് ടോപ്പിന് വെച്ച് കൊടുക്കാനും പറ്റിയല്ല, കാരണം നമുക്കത് കുഴിച്ച് കട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ ബാക്കിലെ യോക്കിൻ്റെ ഇറക്കം ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിലെ യോക്കിനാണ് നമുക്ക് ഇറക്കം കുറച്ച് കൂടുതൽ, ഫ്രണ്ടിലെ കുറച്ച് കയറിയതാണ്. അപ്പോൾ രണ്ടും നമ്മൾ സ്റ്റിച്ച് പിടിയിച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം
ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഒരു കഥന കഥയാണ്. കാരണം നമ്മൾ ഇത് കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ തയ്യക്കൂലി നമ്മുടെ അക്കൗണ്ടിലോട്ട് വരികയും അത് സ്പോട്ടിൽ തന്നെ അത് അക്കൗണ്ട് മൈനസ് ആയിരുന്നതുകൊണ്ട് അത് ബാങ്കുകാർ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഏകദേശം ഒരു ഇടി വെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ച ഒരു അവസ്ഥ എന്നൊക്കെ വേണേൽ നമുക്ക് പറയാം. അപ്പം ആ ഒരു അവസ്ഥയിലാണ് നമ്മളിത് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ആയത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലെ സ്റ്റിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. കാരണം യോക്ക് ഏതാ നമ്മുടെ അടിഭാഗത്ത് തുണി ഏതാ തിരിച്ചറിഞ്ഞ് നമുക്ക് ലെവലിന് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ തുണി ഞാൻ പറഞ്ഞു നമ്മൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തില്ലെങ്കിൽ നമുക്ക് തുണി വേസ്റ്റ് വരും. അപ്പം നമ്മൾ യോക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യുമ്പോൾ പ്ലീറ്റ്സ് ഇട്ട ഭാഗത്തൊക്കെ നല്ല ചുളിവ് വരും. അപ്പം നമ്മൾ തേച്ചെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് മാർക്കിംഗ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു ഭാഗം എങ്ങനെയാണ് കട്ട് ചെയ്തത് അതുപോലെ തന്നെ സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം തേക്കണമല്ലോ. ഞാൻ പറഞ്ഞ പോലെ തേച്ചില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചുളിവായിട്ടിരിക്കുമ്പോൾ നമുക്ക് അളവിൽ അത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് തുണിയിൽ വേരിയേഷൻ വരും. അപ്പം നമുക്കത് രണ്ട് പീസ് തുണിയും തേച്ചെടുത്തതിന് ശേഷം നമുക്കത് രണ്ടും കറക്റ്റ് ലെവലിന് ഇട്ടെടുത്തിട്ട് വരാം. അപ്പം ഇതാണ് നമ്മുടെ സ്ലീവ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ലീവ് നമ്മൾ അതിൽ നിന്ന് അഴിച്ചെടുത്തേക്കുന്നതാണ്. അപ്പം ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് സ്ലീവ് എന്ന് കിട്ടുന്നത്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഈ ഒരു ചുരിദാർ സ്റ്റിച്ചിങ് നമ്മൾ ലൈനിങ് വെക്കുന്നില്ല. ലൈനിങ് അവർ തന്നിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അപ്പം ഈ ഒരു മെറ്റീരിയൽ വെച്ച് തന്നെയാണ് നമ്മൾ ടോപ്പും സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പം കഴുത്ത് നമ്മൾ ക്യാൻവാസ് ആണ് വെച്ച് കൊടുക്കുന്നത്. നൈറ്റി അത്യാവശ്യം കട്ടിയുള്ളൊരു തുണി ആയതുകൊണ്ടായിരിക്കും ലൈനിങ്ങിൻ്റെ കാര്യം അവരൊന്നും പറഞ്ഞില്ല, ഞാനൊട്ട് ചോദിച്ചുമില്ല. അപ്പോൾ സ്ലീവ് ഇതാണ്. അപ്പോൾ സ്ലീവ് നമ്മൾ ഈ ഒരു ഇറക്കമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ കട്ട് ചെയ്യുമ്പോൾ കുഴിച്ച് വരയ്ക്കുമ്പോൾ സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് കുറയും. അപ്പോൾ ഞാൻ കരുതി നമുക്ക് മിച്ചം ഇത് കട്ട് ചെയ്തിട്ട് തുണി ഉണ്ടെങ്കിൽ എക്സ്ട്രാ പിടിപ്പിക്കാം, ഇല്ലെങ്കിൽ ഈ ഒരു സ്ലീവ് തന്നെ വെക്കാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി അത് തേച്ചെടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അളവൊക്കെ എടുക്കാനായിട്ട് തുടങ്ങാം.
അങ്ങനെ നമ്മൾ 2 പീസ് തുണിയും തേച്ചെടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇറക്കം കുറച്ച് കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുത്തേക്കുന്നത്. കാരണം അടിഭാഗത്ത് നമ്മൾ ലെവലിന് വെച്ചിട്ടുണ്ട്, അവിടെ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പം മേളിൽ നമ്മളൊരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്ത 6.5 ഇഞ്ചാണ്. ചെസ്റ്റ് സൈസ് നമ്മളിവിടെ 34 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പം കൈക്കുഴി എന്ന് പറയുന്നത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന 7 ഇഞ്ചാണ്. അപ്പോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈനും കൂടെ കൊടുക്കണം. ആ ലൈനിലാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് നമുക്കിവിടെ 34 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 34 ഇഞ്ചാകുമ്പോൾ നാലായിട്ട് ഭാഗിക്കുമ്പോൾ നമ്മൾ 8.5 എടുക്കുന്നത്. അപ്പോൾ 8.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മൾ 2 ഇഞ്ചും കൂടെ ലൂസിനും തയ്യൽ തുമ്പിനൊക്കെ വേണ്ടിയിട്ടിടുന്നുണ്ട്. അടുത്തത് നമ്മൾ സ്ലിറ്റിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. സ്ലിറ്റിൻ്റെ ഇറക്കം നമ്മൾ 18 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ മാർക്ക് ചെയ്ത ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. അതിനുശേഷം നമ്മൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അവിടെ അതാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ സ്ലിറ്റിൻ്റെ അവിടുത്തെ വേസ്റ്റ് റൗണ്ടാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ 38 ഇഞ്ചാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതിനെ നാലിലൊന്ന് ഭാഗിച്ചപ്പോഴത്തേക്ക് 9.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ചും കൂടെ നമ്മൾ കൂട്ടി വേണം മാർക്ക് ചെയ്യാനായിട്ട്. കാരണം നൈറ്റി തുണി എന്ന് പറയുമ്പോൾ ചുളുങ്ങും, തുണി ഇളക്കി ചുളുങ്ങും. അപ്പോൾ നമ്മൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ തുണി, അതായത് തുണി കൂട്ടി മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത്. ഷേപ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്തേക്കുന്നത് 12 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ആ 12 ഇഞ്ച് നമ്മൾ ഇതുപോലൊന്ന് ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ലൈനിൽ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എക്സ്ട്രാ 2 ഇഞ്ചും കൂടെ നമ്മൾ കൂട്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എക്സ്ട്രാ ഇതിൽ നമ്മൾ ലൈൻസ് ഉണ്ടാകും, നിങ്ങൾ കാര്യമാക്കണ്ട, നമ്മൾ പറഞ്ഞ അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഷേപ്പിന് നമ്മൾ മുകളിലും താഴെയൊക്കെ ലൈൻസ് കറക്റ്റ് മാർക്കിങ് കൊടുത്തല്ലോ, അതോട്ട് നമ്മൾ ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ സ്ലിറ്റിൻ്റെ തുണിയുടെ വിരിവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സ്ലിറ്റിൻ്റെ തുണിയുടെ വിരിവ് നമ്മളിവിടെ ഏകദേശം ഒരു
14 ഇഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് വെച്ച് കൊടുക്കാം. ഇച്ചിരി വിരിവ് കിട്ടാൻ വേണ്ടി തയ്ക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ 14 ഇഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൽ നമുക്കത് കേർവ് സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം അത് നമുക്ക് കുഴിച്ച് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം, വേറൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നൈറ്റി മെറ്റീരിയൽ കട്ട് ചെയ്ത് നമുക്ക് ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ലൈനിൽ കൂടെ മാത്രം കട്ട് ചെയ്യാൻ മതി. കാരണം എക്സ്ട്രാ ഉള്ള തുണി നമുക്ക് ആവശ്യം വരും. കാരണം ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ തുണി. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കറക്റ്റ് ലെവലിനും കൂടെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നെക്ക് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തുന്നില്ല, കാരണം നമ്മൾ ക്യാൻവാസ് ഷീറ്റിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നെക്കിൻ്റെ കാര്യം പറയാത്തത്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതിൽ ഇപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു സൈഡിന് മാത്രമേ, ആ ഒരു ഭാഗത്തിന് മാത്രമേ കുഴപ്പമുള്ളൂ, അത് ബാക്കിൽ വെക്കാന്നുള്ളത്. ആ മറ സൈഡിന് കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ ഫ്രണ്ട് പീസിലും വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കഴുത്തിൻ്റെ വിരിവെന്ന് പറയുന്നത് നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്, 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് നമ്മൾ 6.5 ഇഞ്ചുമാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, കാരണം എപ്പോഴും നമ്മൾ കഴുത്ത് കട്ട് ചെയ്യുന്ന കാണിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. കഴുത്തിൻ്റെ ഇറക്കം 6.5 ഇഞ്ച് ഫ്രണ്ടിൽ, ബാക്കിൽ നമ്മൾ 4 ഇഞ്ചുമാണ്. വിരിവ് നമ്മൾ രണ്ടിടത്തും 3.5 ഇഞ്ചാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ കഴുത്ത് കട്ട് ചെയ്യാനുള്ള തുണി നമുക്ക് ബാക്കിലെ യോക്കിൽ നിന്ന് കിട്ടി.
ബാക്കിൽ കഴുത്തിന് വെക്കാനുള്ള തുണി നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ കരുതി ഇതുപോലെ 2 പീസ് ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിലെ കഴുത്ത്, അതായത് ക്യാൻവാസ് നമുക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ നല്ല തുണിയിൽ കൊണ്ട് പിടിപ്പിച്ച് കൊടുക്കാന്നുള്ളത്. കാരണം എക്സ്ട്രാ നമുക്ക് വേറെ തുണിയൊന്നുമില്ല. അപ്പോൾ 2 പീസ് തുണി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് ലെവലാക്കി എടുത്തതിന് ശേഷം നമ്മളത് കൂട്ടിയടിക്കണം. കൂട്ടിയടിച്ചതിന് ശേഷം നമ്മൾ ക്യാൻവാസ് അതിൽ തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കറക്റ്റായിട്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ നല്ല തുണിയിൽ കൊണ്ട് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കത് ആദ്യമേ കൂട്ടിയടിക്കണം, അതിന് ശേഷമാണ് നമ്മൾ തേച്ചെടുക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസിലെ യോക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കഴുത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അടുത്ത നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് ഈ ഒരു അളവിലാണ് നമ്മൾ സ്ലീവിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു 6 ഇഞ്ച് വീതിയുള്ളൊരു തുണിയാണ് നമ്മൾ കട്ട് ചെയ്തത്. മിച്ചമുള്ള തുണിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അതായത് മടക്കി വരുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം 3 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മളത് അകത്തോട്ട് മടക്കി അടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ 10 ഇഞ്ചാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇത് ക്യാമറ വെച്ചത് ശരിയായില്ലെന്ന് തോന്നുന്നു. വീഡിയോ എടുത്ത് ഈ ഒരു എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ നമ്മുടെ ക്യാമറയിൽ കറക്റ്റ് കിട്ടിയിട്ടില്ലെന്നുള്ളത് കാണുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. സ്ലീവ് കട്ടിംഗ് ഒക്കെ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അറിയില്ലാത്തവർ നമ്മുടെ വേറെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ സ്ലീവ് ഇത് ഈ ഒരു രീതിയിലാണല്ലോ നമുക്ക് നൈറ്റി സ്ലീവ് കിട്ടുന്നത്. അപ്പോൾ അതിനെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ചുരിദാറിൽ കൊണ്ട് അറ്റാച്ച് ചെയ്യാനായിട്ട്. കാരണം ഈ ഒരു രീതി നമ്മുടെ ചുരിദാറിൽ കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം പൊങ്ങി നിൽക്കും, കറക്റ്റ് ഷേപ്പിന് കിട്ടത്തില്ല, അത് മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ അതുപോലൊന്നും ഒരിക്കലും ആരും ചെയ്യരുത്. നമ്മൾ സ്ലീവ് നൈറ്റിൽ നിന്നൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ കുഴിച്ച് വരച്ചതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ സ്ലീവ് കൊണ്ട് അറ്റാച്ച് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇതുപോലെ നമ്മൾ കുഴിച്ച് വരയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എക്സ്ട്രാ 2 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ 2 സ്ലീവായിട്ട് നമ്മൾ അടിഭാഗത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ പിടിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ നല്ല തുണിയിലോട്ട് കൊണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കട്ടിങ് വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കഴുത്തിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്, ഫ്രണ്ട് കഴുത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഷീറ്റ്, നമ്മുടെ ഫ്രണ്ട് കഴുത്ത്, നമ്മുടെ ക്യാൻവാസ് ഷീറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, അപ്പോൾ സെൻറ്ററിൽ ഒരു കട്ടിങ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നടുവേ മടക്കുകയും ചെയ്യണം. പിന്നെ നല്ല തുണിയുടെ ഭാഗത്ത് സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കണം. അതിനുശേഷം നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മുട്ട് സൂചി പിൻ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് അത് ഫിറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കഴുത്തൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമുക്ക് ഫ്രണ്ടും ബാക്കും കഴുത്തും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ടിങ് ഏകദേശം വൈകുന്നേരമാണ് ചെയ്തത്, സ്റ്റിച്ചിങ് രാത്രിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോയുടെ ക്ലാരിറ്റി കുറച്ച് കുറവാണ്. എന്നിരുന്നാൽ കൂടി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ പാർട്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കൊടുത്തതിന് ശേഷം അകമ്പുറം തിരിച്ചെടുക്കണം. അതിനുശേഷം തയ്യൽ തുമ്പും ക്യാൻവാസും അകത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കണം. എങ്കിൽ മാത്രമാണ് ക്യാൻവാസ് ഒരിക്കലും പുറത്ത് വരത്തില്ലാത്ത രീതിയിൽ ഇരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കത് വൃത്തികേടായിട്ട് തന്നെ ഇരിക്കും.
അതിനുശേഷം നമുക്ക് ഷോൾഡറൊക്കെ കൂട്ടിയടിച്ചെടുക്കാം. അപ്പോൾ ഷോൾഡർ കൂട്ടിയടിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ നല്ല തുണിയും നല്ല തുണിയും ഒരുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ആ ക്യാൻവാസ് പീസ് ഉണ്ട്. ക്യാൻവാസ് പീസ് അത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഷോൾഡർ കൂട്ടിയടിക്കുവാണെങ്കിൽ ഒരിക്കലും തയ്യൽ തുമ്പൊന്നും ഷോൾഡർ വഴി നമുക്ക് പുറത്തോട്ട് വന്ന് നിൽക്കത്തില്ല. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് അത് ചുരിദാറാണേലും നൈറ്റി ആണേലും എന്താണേലും അങ്ങനെ ചെയ്യുവാണെങ്കിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നു അതിനൊരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കത് രണ്ടും ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് വേണം ഞാനൊന്ന് പറഞ്ഞു വിടാം. ഇതുപോലെ നല്ല തുണിയും നല്ല തുണിയും ഒരുപോലെ വെച്ച് കൊടുക്കണം. ക്യാൻവാസ് ഷീറ്റും ഇതുപോലെ കറക്റ്റ് ലെവലിന് തന്നെ വെക്കണം. അതായത് നമ്മൾ അടിച്ചതിൻ്റെ അടിപ്പെന്ന് പറയുന്ന കറക്റ്റ് ഒറ്റ ലൈനിൽ നിന്നെങ്കിൽ മാത്രമാണ് നമ്മൾ അടിച്ചെടുത്ത് അത് അകത്തോട്ട് മറിക്കുമ്പോൾ നമുക്കത് വൃത്തിക്ക് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ഭാഗം അകത്തോട്ട് കൂടി പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരുപാട് വ്യത്യാസം വരുത്തും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്കത് രണ്ട് സൈഡും ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടിൻ്റെ ഭാഗമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. കാരണം ഇത്രയും ചെയ്തെടുത്തിട്ട് നമുക്ക് കഷ്ടപ്പാടിനുള്ള വില കിട്ടിയത് പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അപ്പം നമ്മൾ കഴുത്തൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തേച്ചെടുക്കണം. അപ്പോൾ എന്ത് ചെയ്താലും അത് തേച്ചെടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ലീവിന് നമ്മൾ ചെറിയൊരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അടിഭാഗവും നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ തേച്ചെടുക്കണം, എങ്കിൽ മാത്രമാണത് കറക്റ്റ് ലെവലായിട്ടും ഇല്ലെങ്കിൽ നേരെയായിട്ടും കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ നമുക്ക് രണ്ട് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ള വൃത്തികേട് കറക്റ്റ് എടുത്തെറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്കങ്ങനെ മനസ്സിലാകുന്നില്ല, കാരണം അതിൻ്റെ പുറത്തുകൂടെ നമ്മൾ പതിച്ചടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഷോൾഡറൊക്കെ കൂട്ടിയടിച്ചു. ഇതാണ് നമ്മുടെ ബാക്ക് കഴുത്ത്, ഇതാണ് നമ്മുടെ ഫ്രണ്ട് കഴുത്ത്. കണ്ടില്ലേ, ഷോൾഡറിൻ്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് എടുത്തിട്ട് വരാം.
സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ ഈ തവണ ഞാനത് തയ്ക്കുന്ന സമയത്താണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ് കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രമാണ് കട്ട് ചെയ്ത് തയ്ച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കത് തയ്ച്ചെടുത്തിട്ട് വരാം.
അങ്ങനെ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ വണ്ണമൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കൂട്ടിയടിച്ചെടുക്കാം. കൂട്ടിയടിച്ചതിന് ശേഷം നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗവും കൂടെ മടക്കി അടിച്ചിട്ട് വരാം. അപ്പോൾ അതൊക്കെ ഞാൻ എപ്പോഴും കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ സ്ലിറ്റിൻ്റെ ഇറക്കം നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും ഒരേ അളവിൽ വരാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് തുടക്കക്കാരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്തെടുത്തിട്ട് സ്ലിറ്റും കൂടെ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ സ്ലിറ്റിൻ്റെ എളുപ്പമായിട്ട് ചെയ്യുന്ന രീതിയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ചെയ്തെടുത്തിട്ട് വരാം.
അപ്പോൾ ഏകദേശം നമ്മൾ രാത്രി 12 മണിയോടെയാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ വീഡിയോ എന്ന് പറയുന്നത് എടുക്കാനായിട്ട് പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ എടുക്കണമെന്നാണ് ഓർത്തത്. പക്ഷേ ആ ഒരു കാര്യമേ വിട്ടുപോയി. നമ്മൾ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ചേച്ചിയോട് പറഞ്ഞതിന് ശേഷം ചേച്ചി അത് വന്ന് കൊണ്ടുപോയി. അതിന് ശേഷമാണ് നമുക്ക് പൈസ ഇട്ട് തന്നതും അതെല്ലാം പോയതെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഫൈനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് അവർ അയച്ചു തന്ന ഫോട്ടോയാണ്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും കാണാം.